മണ്ടന്മാർ ലണ്ടനിൽ ചെന്നപ്പോൾ കണ്ടത് ചൈനയിലെ വൻമതിലാ. പെണ്ണും വടക്കോഴിയും ഒന്നും വേണ്ട, പട്ടിണി കിടന്നു ഞാൻ ചത്തുകൊള്ള.
ആ, ഞാനിവിടെ കിടന്നേ ചാകത്തേ ഉള്ളൂ. എടാ, ഈ വണ്ടി നടന്ന് പോവുമോ ഇല്ല?
പോയിക്കൊണ്ടിരിക്കുവല്ലേ?
ആ, അങ്ങ് പെട്ടെന്ന് വിടാ അങ്ങോട്ട്. പിന്നെ ഞാൻ നിന്നെ കണ്ടു മറക്കും.
ആ
നീ നിന്റെ വീട് എവിടാ?
പാലമുക്കില്ലയോ?
ആ
ആ പാലമുക്കിലല്ലേ എബ്രഹാച്ചനല്ലേ ജർമ്മനി പോയേ?
ആ അവിടെ.
പുള്ളിയുടെ വീടിന്റെ തൊട്ടപ്പുറത്താണ് ഞാൻ താമസിക്കുന്നത്.
ആഹാ, അവരെങ്ങാണ്ട് വെളിയിലെങ്ങാണ്ടല്ലേ എല്ലാരും?
ചായ മാത്രമേ ഉള്ളൂ അവിടെ.
ആ,
പുള്ളിയുടെ ഭാര്യ മിനി ഇപ്പോഴും നാട്ടിലുണ്ടല്ലോ.
നാട്ടിലുണ്ട്. ആ, അവിടെ എസ്റ്റേറ്റൊക്കെ വിറ്റോ?
ഓ, എസ്റ്റേറ്റൊക്കെ വിറ്റിട്ട് ഇപ്പൊ മിനി രണ്ട് ബസ് മേടിച്ചില്ലയോ?
ആ, അതായിരിക്കും മിനി ബസ്.
ആ, അത് പറഞ്ഞതാണ് വണ്ടി നിന്ന്.
അത് ശരി. എന്തുവാ
അത് കേട്ടപ്പോഴേ വണ്ടി നിന്ന്. പറയാനാ
അപ്പൊ ഞാനെങ്ങനെ മോനെ, എനിക്ക് കൊല കൊണ്ടുവന്ന് ചന്തയിൽ കൊണ്ട് കൊടുക്കണം, ട്രഷറി പോണം, ഒരു കല്യാണമുണ്ട്, അതിനെല്ലാം എനിക്ക് പോയേ പറ്റുള്ളൂ.
കൊണ്ടുപോകാൻ കാലെടുത്ത് വെച്ചില്ലേ കൈ നീട്ടോ. ഞാൻ നോക്കട്ടെ എന്തുവാ സംഭവം എന്നുള്ളത്. എന്തുവാന്ന് പറയാന്നോ. ഒരു കാര്യം ചെയ്യാവോ?
എന്തുവാ?
ഒന്ന് ഇറങ്ങി തള്ളാവോ?
ആ, അത് വേണമെങ്കിൽ ചെയ്യാം. ഇതേ ഇപ്പോഴത്തെ കൊച്ചു പിള്ളേരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ.
ആ,
അതെൻ്റെ ഈ പ്രായത്തിൽ ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്യാം. മൂത്ത മോള് ജർമ്മനിയിലാ, ഇളയ മോനെ ഡോക്ടറാ. പിന്നെ കുറേ എസ്റ്റേറ്റും കാശും പൂത്തനും ഒക്കെ ഉണ്ട്. സുഖമായ ജീവിതമാണ് ഇപ്പം.
ഈ തള്ളലല്ല ഞാൻ പറഞ്ഞേ, വണ്ടി തള്ളാവോന്നൊന്ന്.
ആഹാ, അതോ?
ആ
ആ, അതിനെന്നെ കൊണ്ട് പറ്റത്തില്ല. എൻ്റെ ഈ കൈയുടെ മുട്ടെല്ലാം വേദനയാ.
ഇനി എന്തോ ചെയ്യുമെന്ന് പറഞ്ഞാനേ.
ആ
ഞാൻ ഒരു കാര്യം ചെയ്യാം, വർക്ക്ഷോപ്പിൽ നിന്നേ ഒരാളെ വിളിച്ച് കാണിച്ചാലേ പറ്റത്തുള്ളൂ.
ആ ആ നീ ഒരാളെ വിളിച്ച് ചെയ്യുന്ന ഞാനേ വേറെ ഓട്ടോ കിട്ടുമോ നോക്കട്ടെ. ഞാൻ അങ്ങ്
എടുക്കല്ലോ, കൈ നീട്ടം വന്ന് ഓടി കയറി ഉടനെ കൊല മുക്കിക്കൊണ്ട് പോവാന്നോ? ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്, ഞാൻ ഇപ്പം മെക്കാനിക്കിനെ വിളിക്കാമല്ലോ.
ഇതേ എനിക്ക്
ആ കൊള്ളാം, ബാലൻസ് ഇല്ലെന്ന്. ഫോണുണ്ടോ?
പോണുണ്ടോന്ന് ചോദിച്ചാ പോണുണ്ട്. ഞാനിവിടെ നിൽക്കാൻ പറ്റുമോ?
അയ്യോ അങ്ങനെ പോകുന്നുണ്ടോന്നല്ല, കയ്യെ ഫോണുണ്ടോ ഇങ്ങോട്ട് തന്നാ ഞാനൊരു നമ്പർ കിട്ടി വിളിക്കട്ടെ.
ആ, അതുണ്ട്. നമ്പർ തെറ്റിച്ച് വിളിക്കരുത് അങ്ങ്.
അയ്യോ ഇല്ല, ഇങ്ങോട്ട് താ, ലോക്കൊന്ന് അഴിച്ചേ.
ആ, അതിങ്ങനെ അങ്ങ് വരച്ചാ മതി.
ഓ ഹലോ,
അയ്യോ, സമയം പോകും.
ഹലോ.
ആ സുരേഷ് അണ്ണാ.
ആ,
അണ്ണാ ഒന്ന് ഇങ്ങോട്ടൊന്ന് വരുവാണ്. നമ്മളെ വന്നും വൈകിട്ട് വന്നിരിക്കുന്ന കലങ്ങില്ലേ?
അത് പൊളിച്ചു കളയണോ?
ഓടനെ അങ്ങനെ വന്നോ പറയുന്നേ? ആ ഭാഗത്ത് എൻ്റെ വണ്ടി കംപ്ലൈൻ്റ് കിടപ്പുണ്ട്, ഒന്ന് വന്ന് നോക്കണം.
ആഹാ,
എനിക്ക് കൈനീട്ട് ഓട്ടം കിട്ടിയതാ
ആ ഒരു അര മണിക്കൂർ.
അണ്ണാ. രണ്ട് കൊലയുണ്ടണ്ണാ.
പിന്നെ നിന്റെ വണ്ടി നോക്കാം, കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം പറയാനാണ് എന്നെ വിളിക്കുന്നേ.
അയ്യോ അതല്ലെന്ന്, രണ്ട് കൊലയും കൊണ്ട് വെച്ചാൽ ഓട്ടം വിളിച്ചോണ്ടിരിക്കുക.
പിന്നെ
പെട്ടെന്ന് പോ, അല്ലേ എൻ്റെ ഓട്ടം പോവും.
ആ, ഞാൻ ഇതാ വരുന്നു.
ആ പെട്ടെന്ന് വാ. ഓ ഉടനെ അതും പൊക്കി വെക്കവിടെ
എടാ, എനിക്ക് ട്രഷറി പോണം ഇത് കൊണ്ട് കൊടുത്തിട്ട്.
കൊണ്ടുപോവാൻ കൊണ്ടുപോവാം. ഇത് പിടിച്ചേ. അമ്മച്ചി എന്തി? അമ്മച്ചി ഒന്നും കാണാനില്ലല്ലോ ഇപ്പം.
അവള് വെളിയിലിറങ്ങത്തില്ല.
ഓരോ കള്ളത്തരങ്ങൾ കാണിച്ചു വെക്കുമ്പോൾ ഓർക്കണമായിരുന്നു പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും.
എടാ, അതല്ല, അവളെ മൂട്ടിന്റെ തേയ്മാനം, അതുകൊണ്ട് അവള് വെളിയിലിറങ്ങത്തില്ല.
ഓ അതായിരുന്നോ?
ആ, അവള് വീട്ടിൽ തന്നെ ഇരിക്കുവാ ഇപ്പം.
അല്ലേ തന്നെ അച്ഛാ ഞങ്ങളുടെ വണ്ടി ഒന്നും വിളിക്കുന്നില്ല, രായണന്റെ വണ്ടി വിളിച്ചില്ലേ മൊത്തത്തിൽ ഓട്ടം പോയിക്കൊണ്ടിരുന്നത്.
പിന്നെ അത് കൊടുത്തില്ലേ ഇപ്പം?
കൊടുത്താ
പിന്നെ അവനിപ്പം കാശുമായി, അവനിപ്പം എന്തുവാ മറ്റേ വലിയ ഫോമല്ലയോ?
അത് പൈസ ഒക്കെ ആകുമ്പോൾ ഭയങ്കര ഫോമാവും
അതല്ലെന്നാ, എടാ ഈ ആടിനെ കോഴിയൊക്കെ വളർത്തുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതെന്തുവാ?
ചായ. അത് ഫാമ്
ആ, അതാ, അത് അത് ചെയ്യുക.
അതല്ല, പുള്ളിക്ക് ഇവിടുന്ന് എത്ര പൈസ എവിടുന്നാ?
ആ ആ അവന് മൂത്ത മോന് ഇന്ത്യക്ക് വെളിയിൽ ഒരു രാജ്യം എന്തല്ലോ ഒരു ഉണ്ടയോ എന്തോ ഒരു അതങ്ങാട്ടാ അവിടെ അല്ലയോ ഇപ്പൊ എന്തുമാത്രം പണവാവന്.
ആ ഉഗാണ്ട. ആ അങ്ങനെ പിള്ളേര്.
അപ്പോഴേ ഞാൻ എന്തുവാ, ഞാൻ
ആ
ചെമ്പരത്തി പൂവേ ചൊല്ലു ദേവനെ നീ കണ്ടോ, ചെമ്പരത്തി പൂവേ.
വേറെ വണ്ടി വിളിക്കാം.
ആ
ആ സുരേഷ് അണ്ണാ, അയ്യോ കറക്റ്റ് സമയത്ത് വന്ന് അണ്ണാ വണ്ടി അങ്ങ് ഓഫായി അണ്ണാ, ഒന്ന് നോക്കണ്ണ.
ചെറുതാ. ആഹാ അത് ശരി. ആഹാ ആ അത് പറ, എന്തുവാ പറ്റിയെന്ന് പറ.
എന്തുവാണ്ണാ പറ. ഞങ്ങൾ ഓടി വരുവായിരുന്നു, വണ്ടി പെട്ടെന്ന് അങ്ങ് ഓഫായി.
ആ അയ്യോ എന്താ ഞാനൊന്ന് മാറി മുന്നേ മാറിക്കേ, മുട്ടയാണല്ലോ.
ആ അതെന്റെ കൊലയാ അത് പിന്നെ
അതല്ലെന്ന് പറഞ്ഞ് ഞാൻ ചെയ്യാൻ കാര്യം പറഞ്ഞു. അച്ഛാ ഇങ്ങോട്ട് മാറിക്കേ അച്ഛാ.
അതിന്റെ
ആ ഓ
ആ അതിൻ്റെ ഇടയ്ക്കൂടെ കയറി ഇത് എവിടെ പോവാ അച്ഛാ നിങ്ങള്?
ഇടയ്ക്ക് കൂടെ കേറി.
ആ ചുമ്മാതല്ല, ഞാൻ ഈ പണിയുന്ന ചുമ്മാതല്ല, പൈസ തരണം.
എന്തുവാണ്ണാ? തരാ, പൈസ തരാം.
ആ എനിക്കതറിയണം, ചുമ്മാ നമുക്ക് പണിയാൻ നോക്കുവോ?
പിന്നെ അണ്ണ അണ്ണന്ന് നോക്കൊന്ന്.
ഞാൻ നോക്കണം.
ഇടയ്ക്കൂടെ
കൊല കൊണ്ട് കൊടുക്കണമെന്ന്
ചായ നിക്ക്, കൊല കൊണ്ട് കൊടുക്കണം, ട്രഷറി പോണം, കല്യാണത്തിന് പോണം, പ്രാർത്ഥനയ്ക്ക് പോണം, വീട്ടിൽ കൊണ്ട് വിടണം.
പോണം, അത് പോണം. ആ ആ
അഞ്ച് മിനിറ്റ് വണ്ടി ഒന്ന് പണിഞ്ഞോട്ട്.
ഞാനൊന്ന് നോക്കട്ടെ ആദ്യം, നിങ്ങളെ തെറിഞ്ഞു വെക്കല്ലേ.
നോക്ക് നോക്ക്.
ആ എടാ ജോസേ, എടാ ഒരു നട്ട് പോയതാ.
ഓ ആണാ?
ആ ഒരു കാര്യം ചെയ്, ഞാൻ അന്ന് ആ സ്റ്റീവനെ വിളിച്ച് പറയാം, അവൻ മേടിച്ചോണ്ട് വരും, പൈസ അവൻ കൊടുക്കണം.
എന്തോ ചെയ്യണോ അണ്ണാ? പൈസ അച്ഛനെ ഞാൻ മേടിച്ചു കൊടുക്കാം.
ഉണ്ടോ?
ഓ എത്ര രൂപയാവും?
എന്നാ പത്ത് ഇരുന്നൂറ് രൂപ ആകും.
നൂറ് രൂപയാവും. അച്ഛ കൊല ഇരുന്നൂറ് രൂപ തരുമോ?
എടാ ഇത്
എന്റെ ജോസെ, ഞാൻ പറഞ്ഞു എനിക്ക് കല്യാണമുണ്ട്, കൊല കൊണ്ട് കൊടുത്തിട്ട് എനിക്ക് പോണം പറഞ്ഞേട്ടല്ലോ.
ആ വണ്ടി ഓടണ്ടേ? അത് അഞ്ച് മിനിറ്റ് ഒരു ഇരുന്നൂറ് രൂപ താ.
ആ ഓടണം,
പുള്ളിക്കാരി ഇപ്പൊ സാധനം മേടിച്ചു നമ്മൾ കൊടുക്കാനാ.
തന്നു കഴിഞ്ഞാൽ ഓക്കെ ആവുമല്ലോ.
ആ വേറെ സാധനം.
ആ തരാം, എന്നാ പിടിച്ചാട്ടെ ഇരുന്നൂറ് രൂപ
ഞാൻ നോക്കട്ടെ.
ഓ വരുമ്പോ കൊടുക്കാം.
അത് നടത്ത.
ആ ഞാൻ നോക്കട്ടെ.
ഓ എന്തോ അണ്ണാ?
എടാ ബക്കറ്റില്ല, ബക്കറ്റ് പോയി.
ഏ ഷൊടാ, ഇനി അതിന് എത്ര രൂപയാവും?
നോക്കട്ടെ. അഞ്ഞ എടാ പത്തഞ്ഞൂറ് രൂപ ആകും പൈസ.
അതിന് അഞ്ഞൂറ് രൂപ വേണോ? ആ അതിന്റെ ഇടയ്ക്ക്
നീ രണ്ടിനെ ഞാൻ ഇന്ന് ശരിപ്പെടുത്തും കേട്ടോ.
ആ ഫോണുണ്ടോ കയ്യേ?
ഫോണുണ്ട്.
ഫോണിങ് തന്നെ, ആദ്യം ഫോണിങ് തന്നെ.
ആഹാ എന്തുവാ?
എടാ അജിയേ, എൻ്റെ വണ്ടി ആ കലങ്ങിൻ്റെ അവിടെ കേടായി കിടപ്പുണ്ട്. ഒറ്റ കാലിയോട്ടം ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കല്ലേ കേട്ടോ കേട്ടോ. വെക്ക് വെക്ക് കുടിച്ചേ. നീ എന്തോ ബക്കറ്റ് വേണോ?
ആ ബക്കറ്റ് വേണം, പൈസ വേണം, ഒരു അഞ്ഞൂറ് രൂപ മേടിയില്ല.
അഞ്ഞൂറ് രൂപ ബക്കറ്റ് നമുക്കേ ബാങ്കിൽ പോണ്ടേ, കല്യാണത്തിന് പോണ്ടേ, ട്രഷറി പോണ്ടേ, വണ്ടി പണിയണ്ടേ?
ആ ബാങ്കിൽ പോണം, ട്രഷറിയിൽ പോണം, ആ പണിയണം.
ഒരു അഞ്ഞൂറ് രൂപ തരുമോ?
ജോസേ, ഇത് പൈസ തന്നാൽ പെട്ടെന്ന് പരിപാടി നടക്കുമല്ലോ.
പിന്നെ നമുക്ക് ഇന്ന് പോകും നമ്മളിന്ന്.
ആ അല്ലെങ്കിൽ ഞാൻ വേറെ വണ്ടി വിളിക്കും.
അയ്യോ ചുമ്മാതെ
എന്നാ അതാ മോനെ പത്തിൻ്റെ മോനെ, ഇതിൻ്റെ അകത്ത് നോട്ടെല്ലാം കൂടെ തിങ്ങിയിരിക്കുന്നത് കൊണ്ട് പൈസ ആ കഴിയാൻ പറ്റും.
ആ നോക്കിയേട്, ഞാൻ കൈയിടണോ?
ആ അത് കൊണ്ട് കൊടു
എന്നാ വേറെ?
കിട്ടിയോ?
ആ പറ പറ പറ.
ഞാൻ ആ സ്റ്റീഫനെ വിളിച്ചോണ്ട് പറയട്ടെ.
എന്തോ
ജോസേ.
എടാ സ്റ്റീഫ, എടാ പത്ത് പന്ത്രണ്ടിൻ്റെ ഒരു നട്ടും ആ ബക്കറ്റും, അലുമിനിയം ബക്കറ്റ് അല്ലടാ, മറ്റേ വണ്ടിയുടെ അത് രണ്ടും കൂടെ മേടിച്ചോണ്ട് ഇങ്ങോട്ട് വന്ന് ഈ കരിക്കിൻ്റെ ഭാഗത്തോട്ട് വരണേ. ശരി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞ പറഞ്ഞ. ഓ
ഞാൻ എന്തെങ്കിലും വേണം വേണമെങ്കിലേ ചിലപ്പോൾ വേണ്ടി വരും.
വേറെ എന്തെങ്കിലും വേണോ?
ഡാ രണ്ട് ദിൽക്കുഷ് പറയടാ, എന്നങ്ങ് വിശക്കൂ, നീങ്ങ വന്നേ.
ആ രണ്ട് ദിൽക്കുഷോ?
അച്ഛൻ അങ്ങനൊന്നും പറഞ്ഞാൽ അറിയത്തില്ല, വണ്ടിയുടെ അന്നൊന്നും അറിയത്തില്ല. രണ്ട്
പറയണോ?
ഞാൻ ഞാൻ കല്യാണത്തിന് പോയല്ലായിരുന്നോ?
കല്യാണത്തിന് പോയിട്ടൊന്നും കഴിച്ചില്ല അന്നേരം.
എടാ കല്യാണത്തിന് അവിടെ ചെന്നപ്പോഴല്ലേ അറിഞ്ഞത് ജോർച്ചാന്റെ മോൻ പറയുക അവിടെ ബൊഫയാന്ന്.
ആ ബൊഫയാണെന്നോ?
ബൊഫ ഞാൻ കഴിക്കുവോ?
അണ്ണാ ബൊഫ എന്ന് പറഞ്ഞാൽ എന്തോന്ന് അറിയത്തില്ലയോ?
ആ ഓ, എന്റെ വീട്ടിലെ പോലെ.
നമ്മളിന്ന് എടുത്ത് കഴിക്കണം. ആ അത് പോലെ പോയേ. അവന്റെ ഇടയ്ക്ക് കൂടെ വന്ന് എന്തോ കാണിക്കുവോന്ന് ഈ മനസ്സ്.
ജോസേ, എനിക്ക് പോണം.
പോണം പോണം അണ്ണാ.
ആ
വണ്ടിക്ക് വലിവ് കുറവാ. ഈ വലിവ് കൂട്ടാൻ എന്തോ ചെയ്യണോ?
ആ ബാക്കിയുള്ളവനെ ഈ വലിവങ്ങ് കുറയ്ക്കാൻ നോക്കുക, അന്നേരം അവൻ കൂട്ടുന്ന കാര്യം പറയുന്നേ.
അയ്യോ അതല്ലെന്ന്.
പിന്നെ ആ വണ്ടിയുടെ കാര്യം
വണ്ടിയുടെ കാര്യാ പറയുന്നത്. എടാ വണ്ടി പമ്മുന്നുണ്ടോ?
പിന്നെ വണ്ടി പമ്മുന്നുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, കേട്ട് തന്നതോ നിരപ്പ് തന്നോ?
അല്ല സി സിക്കാരെ കാണുമ്പോ.
ആ പിന്നെ കാടം കണ്ട വണ്ടി എന്നാലും ഞാൻ വരെ പമ്മും.
ആണോ?
ഒറ്റ ബുധനാഴ്ച ഞാൻ വീട്ടിൽ ഇരിക്കത്തില്ല. ലോൺ അല്ലയോടാ.
ആണോ?
ആ എടാ സുരേഷേ, നമ്മുടെ സുരേഷ് ഞാൻ കൂടെ കഴിഞ്ഞ ദിവസം നമ്മുടെ ആര്യങ്കാവ് വനമില്ലേ, അതിലൊരോട്ടം പോയി കേട്ടോ.
ഓ ആ ആ എന്നിട്ട് ഓ
ആ വനം നിനക്കറിയാവോ?
ആര്യങ്കാവ് പിന്നെ ആനയും പുലി ഇറങ്ങുന്ന വനമില്ലയോ അത്?
അന്നിറങ്ങിയത് കാട്ടുപോത്താ.
അയ്യോ എന്നിട്ട്
ഞാൻ ചിലപ്പോ സുരേഷിന് ഇങ്ങനെ പുള്ളുവാ പേടിച്ചിട്ട്.
പനിയോ?
പനിയല്ലെന്ന് പേടിച്ച് വിറയ്ക്കുവാ.
പേടിച്ചിട്ട്. ആ
നമ്മക്കെന്താടാ കാട്ടുപോത്ത്, നമ്മളെന്തും കാട്ടുപോത്തെ കാണുന്നില്ലയോ?
പിന്നെ ആ എന്നിട്ട്
എന്നിട്ടെന്തോ ഞാൻ ആറ് മാസം വെച്ചിട്ട് കിടക്കുമല്ലായിരുന്നു.
കാട്ടുപോത്താ?
കാട്ടുപോത്താന്നോ ഞാന്?
അയ്യോ എന്നിട്ട്
എന്നിട്ടാടാ ഇവനൊന്ന് ഒന്ന് ഒന്ന് തിരിഞ്ഞു നോക്കണ്ടേ?
കാട്ടുപോത്തോ?
കാട്ടുപോത്തല്ലടാ സുരേഷ്.
അയ്യോ
ഇപ്പൊ ഒരു വകയും കഴിക്കുന്നില്ലായിരുന്നു ആറ് മാസം.
ഈ പോത്തോ?
എടാ പോത്തിനെ വീട് രണ്ടു പ്രാവശ്യം അത് അടിച്ചില്ലേ ഞാൻ.
അപ്പോഴേക്കും പോത്തില്ലയോ?
പോത്ത് പോത്ത്. ഓ ഈ അങ്ങേരല്ലേ ഇവിടുന്ന പോത്ത്? എന്തോ ദൈവമേ, എന്തെങ്കിലും ചെയ്യാൻ നോക്കുവോ? എടാ ഞാനോട് ചോദിക്കാം, രഘുവിന്റെ ഭാര്യ മഞ്ജു ഒളിച്ചോടിയോടാ?
ആ മഞ്ജുവിന്റെ കാര്യം എന്നോട് മിണ്ടി പോയേക്കരുത് കേട്ടോ.
എന്ത് അവളെന്തോ കാണിച്ചു?
നന്ദിയില്ലാത്തവളാ, നന്ദിയില്ലാത്തവള്. അവളെന്തോ കാണിച്ചെന്നോ?
ആ
രഘു അവളെ പെണ്ണ് കാണാൻ പോയത് ദാണ്ട് എന്റെ വണ്ടിക്കകത്ത്, കല്യാണം കഴിച്ചോണ്ട് വന്നത് എന്റെ ഈ വണ്ടിക്കകത്ത്.
ആ ആ ആ ഈ വണ്ടിക്കാതെ അച്ഛാ അങ്ങോട്ട് മാറി നിൽക്കച്ചോ.
പ്രസവ
ആ ആ
ഇടയ്ക്കൂടെ വന്ന് കയറുവോ? പ്രസവത്തിന് വിളിച്ചോണ്ട് പോയത് എന്റെ ഈ വണ്ടിക്കകത്ത്.
ആ
വീട്ടിൽ എന്താവശ്യം വന്നാലും ഈ വണ്ടിക്കകത്ത്.
ആഹാ
ഈ മഞ്ജു ഒളിച്ചോടി പോയില്ലേ ഇവിടെ രതീഷിന്റെ കൂടെ, അത് വേറെ ഓട്ടോക്കകത്ത്.
ആ ചെന്ന ദൈവമേ, ഇതാ എനിക്കങ്ങ് ചൊറിഞ്ഞു വരുന്നു.
അണ്ണനിത് കേട്ടപ്പോ ചൊറിഞ്ഞില്ലേ? അപ്പൊ ഞാൻ എന്തുമാത്രം ചൊറിയണം കിടന്നു.
ആ
അതാണ് എന്തുവാടാ ഇത് ഇത് ഇതിന്റെ ഇടയ്ക്കേ കൂടെ
അവിടെ നല്ലൊരു കാര്യം വന്നപ്പോ അച്ഛാ നീ ഒന്ന് മാറിക്കേ.
ജോസേ സമയം പോകുന്നു.
അച്ഛാ ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങനെ പറയട്ടെ, വാ ഇവിടെ വന്നിരുന്നോണം.
ആ ആ
വണ്ടി ശരിയാക്കി കഴിയുമ്പോ പറയാം കേട്ടോ, അവിടെ ഇരുന്നോണം.
പെട്ടെന്ന് വേണേ മോനെ.
പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ശരിയാക്കാം.
അണ്ണ റെഡിയാകും അത്.
ഞാനൊന്ന് നോക്കട്ടെ, ചിലപ്പോൾ എൻ്റെ പണി എന്തുവാന്ന് നമുക്കറിയാൻ പറ്റുമോ? വണ്ടിയുടെ കാര്യമല്ലയോ?
മോനെ എനിക്കങ്ങോട്ട് അതല്ല, എനിക്ക് കണ്ടങ്ങോട്ടും അങ്ങോട്ടും എന്തോ പരിചയമുണ്ട്.
തലയ്ക്ക് വെളിവില്ലയോ? ആ അതറിയത്തില്ലയോ?
ആ
എന്നെ അറിയത്തില്ലേ? കൊട്ടാരക്കര എൻ്റെ വീട്.
കൊട്ടാരക്കര. ആ ആ പിന്നെ ഞാൻ പത്തനാപുരമൊക്കെ എനിക്കറിയാവുന്നതല്ലയോ.
ആ ആണോ?
ആ ഞാൻ കണ്ണൂരല്ലായിരുന്നു എട്ട് വർഷം.
പന്തളത്ത് എവിടാ? അപ്പൊ കാസർഗോഡ് നല്ല പരിചയമായിരിക്കും.
കാസർഗോഡും എനിക്ക് പിന്നെ ഏറ്റുങ്ങരയൊക്കെ നല്ല പരിചയമില്ലയോ.
അപ്പൊ ഡൽഹിയിൽ ആരാ?
ഡൽഹിയിലെ എൻ്റെ കുഞ്ഞമ്മയല്ല, എനിക്കങ്ങ് കാസർഗോഡും പിടുത്തമുണ്ട്, എല്ലായിടത്തും പിടുത്തമുണ്ട്.
അപ്പൊ പുരുഷാരിമല അമ്പലത്തിന്റെ അടുത്ത് നിങ്ങൾ ആരും ഇല്ല.
ആ അപ്പം നിനക്ക് പൂങ്കാവ് അറിയാം.
വടശ്ശേരിക്കര.
ആ
അണ്ണാ നിങ്ങൾക്ക് എന്താണ് വട്ടാന്നോ?
ആ എടാ എനിക്കറിയാം, ഞാൻ ചുമ്മാ കൂടെ അടിച്ചു കയറി പോയല്ലേ.
ഇത് കൊള്ളാം.
പറഞ്ഞ പോലെ ഞാനെന്തിനാ ഇവിടെ വന്ന് കിടന്നത്?
വേറെന്തെങ്കിലും സാധനം വേണോ നോക്ക്.
ഞാൻ നോക്കട്ടെ, ഇനി എന്തേലും വേണ്ടി വരുമല്ലോ ഒന്നു. എടാ
ഞാനെന്തിനാ ഇവിടെ കിടന്നത്?
ഏ എന്തോ അണ്ണാ?
നല്ല പണിയായി പോയല്ലോടാ. നിസ്സാര പണിയാ.
ഇഞ്ചൻ പണിയായിപ്പോയി.
ഇഞ്ചം പണിയോ?
അച്ഛാ
എടാ ഒരു വാഴക്ക എടുത്ത് കഴിക്കട്ടെ, എനിക്ക് വിശന്ന് ഞാൻ തറ വീഴുമല്ലോ.
ദൈവമേ,
അത് കഴിക്കട്ടെ.
എടാ
എന്താ കൊലയാ ചെയ്ത? എവിടുന്നാ ചെയ്ത? നമ്മളെ പറമ്പിലെ നല്ല പഴമാന്ന് തോന്നല്ലോ.
ഇത് എൻ്റെ വീ എൻ്റെ പറമ്പിലേ അത്. ആ ആ
എന്നിട്ടേ വണ്ടിക്ക് നല്ല പണി വരും.
ഇതെന്തോ ചെയ്യണോ?
എന്താന്ന് വെച്ചാ ഇഞ്ചൻ പണിയാ.
ആ
അല്ല മനസ്സിലായോ?
എന്തുവാ
ഓ, പഴം തിന്നാൻ വേണ്ടി ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഒന്നൊന്നര ലക്ഷം രൂപയുടെ പണിയുണ്ട്.
എന്നോ
ഒന്നര ലക്ഷം രൂപ എന്തായാലും അത്ര ഒന്ന് ഒന്നി മേളിൽ പോകും.
ഒന്നര ലക്ഷം രൂപയുടെ പണിയുണ്ടെന്ന് വണ്ടിക്ക്.
ഈ വണ്ടിക്കോ?
ആ
അതിപ്പോ എന്തോ ചെയ്യണോ ഇതിന്?
ഇച്ചേൻ തരുമോ ഒന്നര ലക്ഷം രൂപ?
ഈ ഓട്ടോക്കൂലി എത്രയായിരുന്നു? അറുപത് രൂപയല്ലായിരുന്നു?
ആ
ഈ ഒന്നര ലക്ഷം രൂപ ഞാൻ തരണോ?
ആ
ഞാൻ പോ ഞാൻ വീട്ടിൽ പോവാ.
എവിടെ പോവാ എവിടെ പോവാ? പോവല്ലെങ്കി വാ. ഇപ്പൊ ഈ രണ്ട് കൊല കൊണ്ട് പോകുന്നില്ലേ?
എല്ലാം കൊണ്ട് രണ്ട് കൊല ഇവിടെ നടത്തിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം.
അച്ചായ.
ഉച്ചായ.
രഗ രഗ മഗ മദ മദ ര ര ര ര.